ഹായ് ഡിയേഴ്സ്, അപ്പോൾ കുറേ വീഡിയോസ് നമ്മളിപ്പോൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ സാരിയുടെ തന്നെ. അപ്പോൾ അതെല്ലാം ഈ പട്ടുസാരികളും എന്താ പറയുക, ഒരു വെഡ്ഡിങ് ലുക്കിലൊക്കെ വരുന്ന സാരികളൊക്കെയാണ് കേട്ടോ കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്തത്. അപ്പോൾ എല്ലാവരും കമൻ്റ് ഇടുന്നുണ്ട് കോട്ടൺ സാരി ഉണ്ടോയെന്ന് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം നമ്മളുടെ പുതിയൊരു കളക്ഷൻസാണ്, അടിപൊളി ഒരു കളക്ഷൻസാണ് കേട്ടോ. കാഞ്ചിയിൽ സോഫ്റ്റ് കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, ഫുള്ളായിട്ട് കാണണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോണേ. അപ്പം കൂടുതൽ വിവരങ്ങൾ നമുക്ക് വീഡിയോയിൽ കൂടെ തന്നെ കാണാം. അപ്പം മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്തിട്ടോണം കേട്ടോ. അപ്പോൾ ഈ സാരി എന്ന് പറഞ്ഞാൽ ഒരു പ്രീമിയം കളക്ഷനാണ് കേട്ടോ. ഇതൊരു പ്രീമിയം കാഞ്ചി കോട്ടൺ സാരിയാണ് വരുന്നത്. സാധാ കോട്ടൺ എന്നല്ല കേട്ടോ, നല്ല പ്രീമിയം ലുക്കിൽ വരുന്നിട്ടുള്ള കോട്ടൺ സാരിയാണ്. നല്ല അടിപൊളി പ്രൈസ് റേഞ്ചിലുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ കോട്ടൺ സാരി നല്ല അട്രാക്റ്റീവ് കളർ കോമ്പിനേഷനിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നിങ്ങൾ ഓരോ പിക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത്രയ്ക്ക് നല്ലൊരു ഹൈലൈറ്റ് കളേഴ്സിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സാരിയുടെ ലെങ്ത്ത് വന്നിട്ട് 6.25 മീറ്റർ ആട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ മറ്റേ കോൺട്രാസ്റ്റ് ബ്ലൗസ് വരുന്നുണ്ട് കേട്ടോ. അറ്റാച്ച്ഡ് ആയിട്ട് ബ്ലൗസും അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഈ ഹാൻഡ് മെയ്ഡ് കുഞ്ചലം വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം കുറച്ചും കൂടി മനോഹരമാക്കാൻ വേണ്ടിയിട്ടാണ് ഈ കുഞ്ചലം വർക്കൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ബ്യൂട്ടിഫുൾ ആണ് സാരി, മറക്കണ്ട. ഇത് കാഞ്ചി കോട്ടൺ ആണ് കേട്ടോ. നല്ല പ്രീമിയം കളക്ഷനാണ്. ഇവ ഈ സാരിയുടെ ഫുൾ ബോഡി, ഓവറോൾ ബോഡിയിൽ നല്ല അടിപൊളി ഒരു എന്താ പറയുക ലൈനിങ് ആയിട്ട് നല്ല അടിപൊളി വർക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൂപ്പർ കളക്ഷൻസ് ആണ്. നല്ല ഹൈ ക്വാളിറ്റി സാരി ആട്ടോ. പിന്നെ അതിൻ്റെ കൂടെ നല്ല ത്രെഡ് ബോർഡറാണ് വരുന്നത്. കാണാൻ തന്നെ നല്ല രസം കേട്ടോ സാരി. അപ്പോൾ വിയർ ചെയ്യാൻ തന്നെ കാര്യം പറയണ്ടല്ലോ, അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള സാരിയാണ്. അപ്പോൾ ഇതൊരു നല്ല പ്രീമിയം കോട്ടൺ ആയതുകൊണ്ട് തന്നെ നമ്മൾ പ്രൈസ് റേഞ്ചും നമ്മളെ മാർക്കറ്റ് പ്രൈസിനെക്കാട്ടി ഒരുപാട് ഓഫറിലാണ് നമ്മൾ ഇന്നത്തെ പ്രൈസ് റേഞ്ച് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഈ കാഞ്ചി സോഫ്റ്റ് കോട്ടൺ സാരിയുടെ പ്രൈസ് വരുന്നത് 1500 രൂപയാട്ടോ. പെട്ടെന്ന് തന്നെ ഓർഡർ തരണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോളനെ. ലൈക്കും ഷെയറും ഒക്കെ പറയുക, കമൻ്റ് ഒക്കെ അയക്കുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോഡക്റ്റ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതിയാവും. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോകുന്ന ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ ഈ സാരിയുടെ റേറ്റ് വരുന്നത് 1500 രൂപയാട്ടോ വരുന്നത്. മറക്കണ്ട, പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക, സ്റ്റോക്ക് ഔട്ടായി പോവും. പിന്നെ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടത്തില്ല കേട്ടോ, അതുകൊണ്ടാണ് പറയുന്നത്. പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതിയാവും. നമുക്ക് ഓൺലൈൻ പേയ്മെൻ്റ് ആണ് വരുന്നത്. ഇത് നമ്മളെ കാഞ്ചി കോട്ടൺ സോഫ്റ്റ് സിൽക്ക് സാരി ആട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ കളേഴ്സിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുമ്പോൾ തന്നെ എത്ര കളേഴ്സിലാണ് വരുന്നതെന്ന് മനസ്സിലാവും കേട്ടോ. അത്രയ്ക്ക് നല്ല പ്രീമിയം ടെക്സ്ചറിലാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമാവുമെന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ. ഇതും ഡെയിലി ഡെയിലി അപ്ലോഡ് ചെയ്യുന്നുണ്ട്, വീഡിയോസൊക്കെ ഒരുപാട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ചാനൽ കയറി ഒന്ന് നോക്കുക, കാണാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുകൊണ്ട് കാണുക കേട്ടോ. ഇനി നമ്മളെ വീഡിയോസൊക്കെ കൊണ്ടുവരും. കൂടുതലും ജ്വല്ലറി സാരി ആട്ടോ കൊണ്ടുവരുന്നത്, മറക്കണ്ട. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോളണേ. Thank you.